അരീക്കോട് സുല്ലമുസ്സലാം ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ കെ ടി മുനീബുർ റഹ്മാൻ, ഡെപ്യൂട്ടി പ്രധാനാധ്യാപിക പി കെ മിന്നത്തി എന്നിവർക്ക് പൗരാവലിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് അരീക്കോട് സൺസിറ്റി ഓഡിറ്റോറിയത്തിലാണ് അരീക്കോട് പൗരാവലിയൊരുക്കുന്ന ഗ്രാൻഡ് സല്യൂട്ട് യാത്രയയപ്പ് സംഗമം നടക്കുക. ഗ്രാൻഡ് സല്യൂട്ട് യാത്രയയപ്പ് സംഗമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P മുഖ്യാതിഥിയായിരിക്കും. എം എൽ എമാരായ P Ubaidullah, T V Ibrahim, K Shakuntala, Areekode Jamiyyathul Mujahideen president professor N V Abdurahiman, പ്രശസ്ത വാഗ്മി P M A Gafoor, DYSP Santhosh എന്നിവർ സംബന്ധിക്കും. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ പ്രിയപ്പെട്ട അധ്യാപികയാണ് പി കെ മിന്നത്ത് ടീച്ചർ. അറിയപ്പെടുന്നതും പൊതുവെ ആരും അറിയാത്തതുമായ വിവിധ സ്കോളർഷിപ്പുകൾ കുട്ടികൾക്ക് നേടിക്കൊടുക്കുന്നതിൽ ജാഗ്രത കാട്ടിയ വ്യക്തിത്വമാണ് മിന്നത്ത് ടീച്ചർ. പഠനത്തിൽ മികവ് കാണിക്കുന്നവർക്കുള്ള വിവിധ സ്കോളർഷിപ്പുകൾ നേടിക്കൊടുക്കുന്നതിൽ സംസ്ഥാനത്ത് തന്നെ ഉന്നതിയിലെത്തിയ വിദ്യാലയമായി സ്കൂളിനെ ഉയർത്തിയത് മിന്നത്ത് ടീച്ചറുടെ ശ്രമഫലമായാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്കോളർഷിപ്പുകൾ ഈ കാലയളവിലായി ടീച്ചർ വിദ്യാർത്ഥികളുടെ കരങ്ങളിലെത്തിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ എൺപതാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് പൗരാവലി യാത്രയയപ്പ് നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ റഹ്മത്ത് കോട്ട, programme convener M P Rahmathulla, vice principal K Nisar, media chairman doctor Labeed Nalakath, media convener Nawaz Cheemadan എന്നിവർ പങ്കെടുത്തു. E channel news, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.